നമസ്കാരം, Astro Vasthuവിലേക്ക് സ്വാഗതം. 2025 ഏപ്രിൽ 14-ന് സൂര്യൻ തൻ്റെ ഉച്ചരാശിയായ മേടൻ രാശിയിലേക്ക് സംക്രമിക്കുന്നു. മെയ് 14 വരെ സൂര്യൻ മേടൻ രാശിയിൽ സ്ഥിതി ചെയ്യും. അതിൻ്റെ ഫലമായി 12 രാശിയിലുള്ള നക്ഷത്രങ്ങൾക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളായിരിക്കും സൂര്യൻ നൽകുന്നത്. സൂര്യൻ ഉച്ചസ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ട് ഗുണഫലങ്ങളായിരിക്കും കൂടുതലായി അനുഭവത്തിൽ വരിക. അങ്ങനെ 12 രാശിക്കാർക്കും മേടമാസത്തിൽ ഉണ്ടാകുന്ന ഗുണദോഷ ഫലങ്ങളെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. ആദ്യമായി ഗ്രഹനിലയിലേക്ക് കടക്കാം. സൂര്യൻ മെയ് 14 വരെ മേടൻ രാശിയിൽ സ്ഥിതി ചെയ്യുന്നു. ഗുരു മെയ് 14 വരെ ഇടവൻ രാശിയിലും ശേഷം മിഥുനൻ രാശിയിലേക്ക് രാശി മാറും. ചൊവ്വ കർക്കടകൻ രാശിയിൽ നീചസ്ഥനായി നിൽക്കുന്നു. ശനി മീനൻ രാശിയിൽ, ശുക്രൻ മീനൻ രാശിയിൽ, ബുധൻ മെയ് 7 വരെ മീനൻ രാശിയിലും ശേഷം മേടൻ രാശിയിലുമായിരിക്കും സഞ്ചരിക്കുക. രാഹു മെയ് 18 വരെ മീനൻ രാശിയിലും ശേഷം കുംഭൻ രാശിയിലുമായിരിക്കും സഞ്ചരിക്കുക. കേതു മെയ് 18 വരെ കന്നിയിലും ശേഷം ചിങ്ങത്തിലും. മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരമനുസരിച്ചാണ് ഞാൻ ഫലം പറയാൻ പോകുന്നത്. കർക്കിടകം, ചിങ്ങം, കന്നി എന്നീ 3 രാശികളുടെ ഫലമാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ആദ്യമായി കർക്കിടകൻ രാശി. പുണർതങ്കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് കർക്കിടകൻ രാശി. കർക്കിടകൻ രാശിയുടെ രണ്ടാം ഭാവാധിപനായ സൂര്യൻ കർക്കിടകത്തിൻ്റെ കർമ്മഭാവത്തിലാണ് മേടമാസത്തിൽ സഞ്ചരിക്കുന്നത്. കർമ്മപുഷ്ടിയെയും കർമ്മത്തിൽ നിന്നുള്ള വരുമാനത്തെയുമാണ് ഇത് സൂചിപ്പിക്കുന്നത്. ആഗ്രഹിക്കുന്ന പ്രവൃത്തിയിലെല്ലാം വിജയമുണ്ടാകും. തൊഴിലാളികൾക്ക് മുതലാളികളുടെ സ്നേഹവും അംഗീകാരങ്ങളും ലഭിക്കും. ഉദ്യോഗസ്ഥർക്ക് പ്രൊമോഷനുകൾ ലഭിക്കും. ബന്ധുക്കളുമായി കൂടുതൽ അടുപ്പമുണ്ടാകും. ആരോഗ്യം പുഷ്ടിപ്പെടും. സൂര്യൻ രണ്ടാം ഭാവാധിപനായതുകൊണ്ട് നല്ല രീതിയിൽ വരുമാനം വർദ്ധിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് ഉയർന്ന പദവിയിലുള്ള ജോലികൾ ലഭിക്കും. കുടുംബ സ്വത്ത് ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ താല്പര്യം വർദ്ധിക്കും. സർക്കാരിൽ നിന്ന് ആനുകൂല്യങ്ങൾ ലഭിക്കും. നല്ല സംസാരം കൊണ്ട് എല്ലാവരെയും ഇഷ്ടപ്പെടുത്തുന്ന ഒരു സമയമാണിത്. ഇത് ബിസിനസ്സുകാർക്കും രാഷ്ട്രീയക്കാർക്കും കലാ സാംസ്കാരിക രംഗത്തുള്ളവർക്കും അനുകൂല ഫലങ്ങൾ നൽകും. പിതാവിൽ നിന്ന് സ്നേഹവും ആനുകൂല്യങ്ങളും ലഭിക്കുന്ന സമയമാണ്. റിയൽ എസ്റ്റേറ്റുകാർക്കും ഷെയർ ബിസിനസ്സുകാർക്കും സമയം വളരെ നല്ലതാണ്. പത്താം ഭാവാധിപനായ ചൊവ്വ ജന്മത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് കർമ്മപുഷ്ടിയെയും ധനസമൃദ്ധിയെയുമാണ് കാണിക്കുന്നത്. കലാകാരന്മാർക്ക് വളരെ നല്ല സമയമാണ്. സാഹിത്യവാസനയുള്ളവർക്ക് കീർത്തി ലഭിക്കുന്ന സമയം കൂടിയാണ്. ചൊവ്വ കർമ്മരംഗത്തെ പുഷ്ടി ഉണ്ടാക്കുമെങ്കിലും ജന്മത്തിലെ ചൊവ്വ ക്ലേശങ്ങളും മനോദുഃഖവും യാത്രാക്ഷീണവും തൻ്റെ ഇടക്കുറവും ഉദരരോഗവും കൂടി ഉണ്ടാക്കാം.
ഏഴാം ഭാവാധിപനായ ശനി ഒൻപതാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് ബിസിനസ്സുകാർക്ക് നേട്ടങ്ങളാണ് നൽകുന്നത്. പുതിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയ സമയമാണ്. വിദേശത്ത് ബിസിനസ്സുകൾ തുടങ്ങാൻ പറ്റിയ അവസരം തന്നെ. ദമ്പതികൾക്ക് അനുകൂല ഫലങ്ങളാണ് ലഭിക്കുന്നത്. അഞ്ചാം ഭാവാധിപനും ചൊവ്വയാണ്. ചൊവ്വ ജന്മത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. വിദ്യാർത്ഥികൾ എല്ലാ കാര്യങ്ങളിലും സാമർഥ്യമുള്ളവരും വിദ്യയിൽ സമർത്ഥരുമായി തീരുന്നു. മത്സര പരീക്ഷകളിൽ ഉന്നത വിജയങ്ങൾ നേടാൻ കഴിയും. ഈ സമയത്ത് പ്രണയിക്കുന്നവർക്ക് സമയം അനുകൂലമാണ്. 2025 മെയ് 18 വരെ കേതു മൂന്നാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. വരുമാന വർധനവിനെയും ജീവിത സുഖത്തെയുമാണ് ഇത് കാണിക്കുന്നത്. മൂന്നിലെ കേതു ധൈര്യവും തൻ്റെ ഇടവും ഉത്സാഹവും നൽകുന്നു ഈ സമയത്ത്. ഒൻപതാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശനി ദൈവാധീനം നൽകുന്നു. 5 വർഷമായി അനുഭവിച്ച കണ്ടകശനിയുടെയും അഷ്ടമശനിയുടെയും തിക്താനുഭവങ്ങൾക്ക് 2025 മാർച്ച് 29-ന് വിരാമമിട്ടു. ഒമ്പതിൽ സഞ്ചരിക്കുന്ന ശനി കുടുംബസുഖവും സമൂഹത്തിൽ മാന്യതയും സന്താന സുഖവും നൽകുന്നു. ഒൻപതിൽ സ്ഥിതി ചെയ്യുന്ന ശുക്രൻ ആർഭാട ജീവിതത്തെയും അഭീഷ്ട ലാഭത്തെയും ആരോഗ്യപ്രാപ്തിയെയും കാണിക്കുന്നു. എന്നാൽ ഒൻപതിലെ ബുധൻ അനുകൂല ഫലങ്ങളല്ല നൽകുന്നത്. മെയ് 7-ന് ശേഷം ബുധൻ പത്താം ഭാവത്തിലേക്ക് സഞ്ചരിക്കുമ്പോൾ തൊഴിൽ പുരോഗതി, സ്ഥാനമാനങ്ങൾ, ശത്രുപരാജയം എന്നിവ നൽകുന്നു. സർവാഭീഷ്ട സ്ഥാനത്ത് നിൽക്കുന്ന ഗുരു 2025 മെയ് 14 വരെ ഭാഗ്യാനുഭവങ്ങൾ നൽകിക്കൊണ്ടിരിക്കും. സന്താന സുഖവും ഉയർന്ന സ്ഥാനലബ്ധിയും ആനന്ദവും ശത്രുപരാജയവും കാര്യവിജയവും പ്രശസ്തിയും ധനവുമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഒൻപതിൽ നിൽക്കുന്ന രാഹു പാപപ്രവർത്തികൾ ചെയ്യാൻ പ്രേരിപ്പിക്കും, ദൈവാധീനം തടയും. അങ്ങനെ മേടമാസത്തിൽ കർക്കടകൻ രാശിക്കാർക്ക് ഗുരു, ശുക്രൻ, ശിഹി, മെയ് 7-ന് ശേഷം ബുധൻ എന്നീ പ്രബലരായ ഗ്രഹങ്ങളുടെ അനുകൂലത വളരെ കൂടുതലാണ്. കൂടാതെ ശനിയുടെ സപ്പോർട്ടും കൂടിയുണ്ട്. അതുകൊണ്ട് കർക്കടകൻ രാശിക്കാർക്ക് മേടമാസ ഫലങ്ങൾ വളരെ നല്ലതായിരിക്കും. ചൊവ്വയും രാഹുവുമാണ് പ്രതികൂല ഫലങ്ങൾ നൽകുന്നത്. അതിനുവേണ്ടി ദേവീക്ഷേത്രത്തിൽ കുങ്കുമാർച്ചന നടത്തുക, കൂടാതെ ആയില്യപൂജയും നടത്തുക. എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടും. അടുത്തതായി ചിങ്ങം രാശി. മകം, പൂരം, ഉത്തിരങ്കാൽ എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് ചിങ്ങം രാശി. ജന്മരാശിയധിപനായ സൂര്യൻ ചിങ്ങം രാശിയുടെ ഭാഗ്യഭാവത്തിലാണ് മേടമാസത്തിൽ ഉച്ചസ്ഥനായി സ്ഥിതി ചെയ്യുന്നത്. ഭാഗ്യം, പുണ്യം, അച്ഛൻ, ഗുരുക്കന്മാർ, ധർമ്മം എന്നിവയെ സൂചിപ്പിക്കുന്ന ഭാവമാണ് ഒൻപതാം ഭാവം. അവിടെ ഉച്ചസ്ഥനായി നിൽക്കുന്ന സൂര്യൻ ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിപ്പിക്കും. പ്രതീക്ഷിക്കാത്ത ഭാഗ്യങ്ങളുണ്ടാകും. പിതാവിൻ്റെയും ഗുരുക്കന്മാരുടെയും അനുഗ്രഹം ലഭിക്കും. തൊഴിൽ ഉയർച്ച ഉണ്ടാകും. കാര്യങ്ങൾ വിജയവും അഭീഷ്ടസിദ്ധിയും ഉണ്ടാകും. സമൂഹത്തിൽ മാന്യത വർദ്ധിക്കും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കും. ഉന്നത പഠനത്തിന് ദൂരയാത്രകൾ ആഗ്രഹിച്ചിരുന്നവർക്ക് സാധിക്കും.
താൽക്കാലികമായി ഗവൺമെൻറ്റിൽ ജോലിയിലിരുന്നവർക്ക് സ്ഥിര ജോലിയാകും. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് സമയം വളരെ മെച്ചമാണ്. ധാർമ്മിക ചിന്തകൾ കൂടുന്ന സമയമാണ്. ധനപരമായി വലിയ നേട്ടങ്ങൾ ഈ സമയത്ത് ഉണ്ടാകും. അങ്ങനെ രാശ്യാധിപനായ സൂര്യൻ കുടുംബസുഖവും ആരോഗ്യവുമാണ് മേടമാസത്തിൽ ചിങ്ങം രാശിക്കാർക്ക് നൽകുന്നത്. പത്താം ഭാവാധിപനായ ശുക്രൻ ഉച്ചസ്ഥനായി എട്ടാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. ശുക്രന് എട്ടാം ഭാവം അനുകൂല ഭാവമാണ്. സുഖാനുഭവങ്ങളും ദുഃഖശാന്തിയും വരുമാനത്തിൽ വർധനവും ആർഭാട ജീവിതവുമാണ് എട്ടിലെ ശുക്രൻ നൽകുന്നത്. കർമ്മരംഗത്ത് പുരോഗതിയും അധികാരങ്ങളും പ്രശംസയും ലഭിക്കുന്ന സമയം കൂടിയാണ്. ഉദ്യോഗാർത്ഥികൾക്ക് പദവികളുള്ള ജോലികൾ ലഭിക്കും. ഏഴാം ഭാവാധിപനായ ശനി എട്ടാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ചിങ്ങം രാശിക്കാർക്ക് 2025 മാർച്ച് 29-ന് കണ്ടകശനി തുടങ്ങി. ബിസിനസ്സുകാർ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. ധനച്ചിലവുകളെ നിയന്ത്രിക്കണം. ബിസിനസ് പങ്കാളികളെയും ശ്രദ്ധിക്കണം. പണം നഷ്ടപ്പെടരുത്. അഞ്ചാം ഭാവാധിപനായ ഗുരു പത്താം ഭാവത്തിൽ മെയ് 14 വരെ സ്ഥിതി ചെയ്യും. വിദ്യാർത്ഥികൾക്ക് സമയം നല്ലതാണ്. കുട്ടികൾ പഠനം കൂടാതെ ഗ്രന്ഥരചനയും അത് നിമിത്തം കീർത്തിയും ഉണ്ടാക്കുന്ന സമയമാണ്. പ്രണയിക്കുന്നവർക്ക് സമയം വളരെ അനുകൂലമാണ്. ദമ്പതികൾക്ക് സാമാന്യമാണ് സമയം. രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ശിഹി അനാവശ്യ സംസാരങ്ങളും പണച്ചിലവുകളും ഉണ്ടാക്കാം. സംസാരം കൊണ്ട് മറ്റുള്ളവരെ വെറുപ്പിക്കരുത്, ശ്രദ്ധിക്കണം. 4 ഗ്രഹങ്ങൾ മേടമാസത്തിൽ ചിങ്ങൻ രാശിയുടെ അഷ്ടമത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അഷ്ടമത്തിൽ സ്ഥിതി ചെയ്യുന്ന ബുധൻ പ്രസിദ്ധിയും പ്രതാപവും ധനവും സർവരാലും ആദരവും നൽകുന്നു. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉന്നതിയും വ്യാപാരികൾക്ക് ധനവരവും കൂട്ടുന്നു. അഷ്ടമത്തിലെ സർപ്പൻ രോഗപീഠയും ദുഃഖങ്ങളുമാണ് നൽകുന്നത്. ചിങ്ങൻ രാശിക്കാർക്ക് അഷ്ടമശനി നടക്കുന്നു. ആറാം ഭാവാധിപനായ ശനിയാണ് എട്ടിൽ സ്ഥിതി ചെയ്യുന്നത്. ഇത് രാജയോഗത്തെ സൂചിപ്പിക്കുന്നു. ആയതിനാൽ അഷ്ടമശനി ചിങ്ങൻ രാശിക്കാർക്ക് വലിയ ദോഷങ്ങൾ ഉണ്ടാക്കുകയില്ല. ത്തിൽ നിൽക്കുന്ന ഗുരു വലിയ ഗുണങ്ങൾ നൽകുന്നില്ല. കർമ്മ തടസ്സത്തെ കാണിക്കുന്നു. സന്താന ദുഃഖവും വസ്തുനാശവും ഉണ്ടാകാം. എന്നാൽ 2025 മെയ് 14-ന് ശേഷം ഗുരു 11-ാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുമ്പോൾ ഭാഗ്യാനുഭവങ്ങൾ കൂടും. ചൊവ്വ നിലവിൽ 12-ാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ സമയം നേത്രരോഗവും മനക്ലേശങ്ങളും ധനച്ചിലവുകളും ഉണ്ടാകാം. ബന്ധുക്കളുടെ വിയോഗവും ദൂരയാത്രയും പ്രതീക്ഷിക്കാം. ശുക്രൻ, ബുധൻ, സൂര്യൻ എന്നീ പ്രബലരായ ഗ്രഹങ്ങളുടെ രാജയോഗപ്രദമായ ഫലങ്ങൾ നിങ്ങൾക്ക് മേടമാസത്തിൽ സന്തോഷപ്രദമായ ഒരു ജീവിതമായിരിക്കും നൽകുന്നത്.
അതുകൊണ്ട് പ്രതികൂലരായ ഗ്രഹങ്ങൾക്ക് വേണ്ടി പരിഹാരങ്ങൾ കൂടി ചെയ്താൽ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാകും. മഹാവിഷ്ണു ക്ഷേത്രം, ദേവീക്ഷേത്രം, ഗണപതി ക്ഷേത്രം എന്നിവിടങ്ങളിൽ ദർശനം നടത്തി ഇഷ്ടവഴിപാടുകൾ നടത്തുക. എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടും. അടുത്തതായി കന്നിരാശി. ഉത്തരം മുക്കാൽ, അത്തം, ചിത്തിരേര എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് കന്നിരാശി. 12-ാം ഭാവാധിപനായ സൂര്യൻ കന്നിരാശിയുടെ അഷ്ടമഭാവത്തിലൂടെയാണ് മേടമാസത്തിൽ ഉച്ചനായി സഞ്ചരിക്കുന്നത്. നാശത്തിൻ്റെയും ആപത്തുകളുടെയും മാനഹാനിയുടെയും ആയുസ്സിൻ്റെയും ഭാവമാണ് അഷ്ടമഭാവം. സാധാരണമായി മേൽപ്പറഞ്ഞ കാര്യങ്ങളെ എട്ടിലെ സൂര്യൻ അനുകൂലിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഉച്ചസ്ഥനായ സൂര്യൻ അനുകൂലിക്കുകയില്ല. എന്നാൽ ഈ സമയത്ത് അമിത ചിലവുകളും രോഗങ്ങളും അലച്ചിലുമുണ്ടാകാം. അത് നിമിത്തം മനസമാധാനം ഇല്ലായ്മയുണ്ടാകാം. എന്നാൽ ഈ സമയത്ത് വിദേശത്ത് ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി ലഭിക്കുകയും വിദേശ പഠനം ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സാധിക്കുകയും ചെയ്യും. ഈ സമയത്ത് യാത്രകൾ വളരെ സൂക്ഷിക്കണം. യാത്രയ്ക്ക് വേണ്ടി പണം കൂടുതൽ ചെലവാക്കേണ്ടി വരും. അമിത ചിലവുകൾ നിയന്ത്രിക്കണം. മറ്റുള്ളവരുമായി വഴക്കുകളിൽ ഏർപ്പെടരുത്. ഗവൺമെൻറ്റിനെ അപ്രീതി ഉണ്ടാക്കുന്ന പ്രവൃത്തികൾ ചെയ്യരുത്. കുടുംബത്തിൽ സന്തോഷം നിലനിർത്താൻ ശ്രമിക്കണം. പത്താം ഭാവാധിപനായ ബുധൻ ഏഴാം ഭാവത്തിൽ രാജയോഗപ്രദനായിട്ടാണ് നിൽക്കുന്നത്. ഇത് ബിസിനസ്സുകാർക്ക് വൻപിച്ച ആനുകൂല്യങ്ങൾ നൽകും. സാമ്പത്തിക നേട്ടങ്ങളും പേരും പ്രശസ്തിയും ഉണ്ടാകും. ചെറിയ ബിസിനസ്സുകാർക്ക് പോലും പെട്ടെന്ന് ഉയർന്നു വരാൻ പറ്റിയ സമയമാണ്. ദമ്പതികൾക്ക് വളരെ നല്ല സമയമാണ്. അഞ്ചാം ഭാവാധിപനായ ശനി ഏഴാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. 2025 മാർച്ച് 29-ന് നിങ്ങൾക്ക് കണ്ടകശനി തുടങ്ങി. 5, 6 ഭാവാധിപനായ ശനിയാണ് അഷ്ടമത്തിൽ സ്ഥിതി ചെയ്യുന്നത്. അഞ്ചാം ഭാവാധിപൻ അനിഷ്ടഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് മക്കളെ കൊണ്ട് പ്രയാസങ്ങൾ അനുഭവിക്കും. കുട്ടികൾ പഠനത്തിൽ അലസത കാണിക്കും. വിചാരിക്കുന്ന രീതി പഠനം നടക്കുകയില്ല. മനസ്സ് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന അവസ്ഥയായിരിക്കുകയില്ല. ഈ സമയത്ത് കുടുംബദേവതയെ പ്രീതിപ്പെടുത്തണം. ഏഴാം ഭാവം ബുധശുക്രന്മാർക്ക് അനുകൂല ഭാവമല്ല. പക്ഷേ ബലവാന്മാരായി ശുക്രനും ബുധനും ദോഷഫലങ്ങൾ കൂടുതലായി നൽകുകയില്ല. ഗുണദോഷ സമ്മിശ്രമായ ഫലമായിരിക്കും ഇവർ നൽകുന്നത്. ഏഴിലെ ശുക്രൻ സാധാരണമായി സ്ത്രീകളെ കൊണ്ട് ക്ലേശങ്ങളും അപമാനവും കുടുംബത്തിൽ കലഹവും ദുഃഖവുമാണ് സാധാരണമായി നൽകുന്നത്. ഏഴിൽ നിൽക്കുന്ന ബുധൻ ബന്ധുക്കളെ കൊണ്ട് കലഹവും അത് നിമിത്തം മനോദുഃഖവും സുഖഹാനിയും സർക്കാരിൽ നിന്ന് പ്രതികൂല മനോഭാവവുമാണ് കാണിക്കുന്നത്. എന്നാൽ ഇവിടെ മേൽപ്പറഞ്ഞ ദോഷങ്ങൾക്ക് അത്ര കാഠിന്യം ഉണ്ടാവുകയില്ല. പക്ഷേ മെയ് 7-ന് ശേഷം ബുധൻ എട്ടാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുമ്പോൾ വിദ്യാർത്ഥികൾക്ക് വിദ്യ കൊണ്ട് കീർത്തിയും വരുമാനവും മേധാവിത്വ സ്വഭാവവും നൽകുന്നു.
ബിസിനസ്സുകാർക്ക് പ്രസിദ്ധിയും പ്രതാപവും നൽകുന്നു. ബിസിനസ് നല്ല രീതിയിൽ മുന്നോട്ട് പോകും. നിലവിൽ 9-ാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ഗുരു വളരെ ശ്രേഷ്ഠമായ അനുഭവങ്ങളാണ് മെയ് 14 വരെ കന്നി രാശിക്കാർക്ക് മേടമാസത്തിൽ നൽകുന്നത്. എല്ലാ കാര്യങ്ങളിലും വിജയവും പുത്രസുഖവും ഗ്രഹലാഭവും കർമ്മപുഷ്ടിയും നൽകുന്നു. 11-ലെ ചൊവ്വ ധനകാര്യ വസ്ത്രാദിലാഭവും ആനന്ദവും ഭൂമിലാഭവും വാഹനലാഭവും ആരോഗ്യവും നൽകുന്നു. ഭൂമി ക്രയവിക്രയത്തിൽ നിന്നും ധനം കയ്യിൽ വരുന്ന സമയമാണ്. റിയൽ എസ്റ്റേറ്റുകാർക്കും സമയം വളരെ നല്ലതാണ്. 7-ലെ സർപ്പൻ കലഹങ്ങളെ കാണിക്കുന്നു. ജന്മത്തിലെ കേതു ശാരീരിക ക്ലേശങ്ങളെയുമാണ് സൂചിപ്പിക്കുന്നത്. അങ്ങനെ ശക്തരായ രണ്ട് ഗ്രഹങ്ങൾ ഗുരുവും ചൊവ്വയും മെയ് 7-ന് ശേഷം ബുധനും നിങ്ങൾക്ക് അനുകൂലരാണ്. മറ്റുള്ള ഗ്രഹങ്ങൾക്ക് പരിഹാരം കൂടി ചെയ്താൽ മേടമാസം നിങ്ങൾക്ക് നല്ല അനുഭവങ്ങൾ തരും. ദോഷശമനത്തിന് വേണ്ടി നവഗ്രഹ ക്ഷേത്ര ദർശനവും വഴിപാടുകളും നടത്തുക. ശാസ്താവിന് നീരാഞ്ജനം മുടങ്ങാതെ ചെയ്യണം. എല്ലാവർക്കും വീണ്ടും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഇനി അടുത്ത വീഡിയോയുമായി വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംശയങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.